ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്ത് പറയാനാ ഗൈസ്, പനി പിടിച്ചു, ചെറിയ ജലദോഷമൊക്കെ ആയി. അങ്ങനെ ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ആവി പിടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് എനിക്ക് ഇന്നത്തെ ടോപ്പിക്ക് കിട്ടിയത്. നമ്മൾ പൊതുവെ ആവി പിടിക്കുന്ന സമയത്ത് അറിയാൻ വയ്യാതെ കുറേ മിസ്റ്റേക്സ് ചെയ്യാറുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ആവി പിടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ചേഞ്ചസ് ആണ് ആവി പിടിക്കുന്നതോടുകൂടി നമ്മുടെ ബോഡിക്ക് ഉണ്ടാവുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആവി പിടിക്കുന്ന സമയത്ത് നമുക്ക് നോർമലി ഒരുപാട് ഡൗട്ട്സ് വരാറുണ്ട്. അതായത് എപ്പോഴാണ് പിടിക്കേണ്ടത്, എത്ര നേരം പിടിക്കണം, ഇതെങ്ങനെയാണ് പിടിക്കേണ്ടത്, അസുഖം മാറുമോ, വൈറസും ബാക്ടീരിയയൊക്കെ മരിച്ചു പോകുമോ, ജലദോഷം മാറുമോ, തുടങ്ങി ഒരുപാട് സംശയങ്ങളുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ ആവി പിടിക്കുന്നത് കൊണ്ട് ഈ വൈറസോ ബാക്ടീരിയ ഒന്നും തന്നെ നശിച്ചു പോകുന്നില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ആവി പിടിക്കുന്നത്? നമ്മുടെ ശരീരത്തെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴാണ് സാധാരണ രീതിയിൽ ആവി പിടിക്കേണ്ടത്. അതായത് നമ്മുടെ കഴുത്തിന് മുകളിലേക്കുള്ള ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ആവി പിടിക്കുന്നത് കൊണ്ട് ഗുണമുണ്ട്. മെയിനായിട്ട് ഇത് ചെയ്യുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെസൽസിനെയൊക്കെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഒരു ചൂട് ചെല്ലുമ്പോൾ മൊത്തത്തിൽ നമുക്കൊരു ആശ്വാസം കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള സെക്രീഷൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. സെക്രീഷൻ കൂടുമ്പോഴാണ് ഈ സൈനസൈറ്റിസ്, അതുപോലെ തന്നെ മൂക്കടപ്പ് ഇതൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ആവി കൊള്ളുമ്പോൾ ഈ മൂക്കൊന്നും അടയ്ക്കത്തില്ല, മൂക്കൊക്കെ തുറന്ന് നമുക്ക് കുറച്ചും കൂടി ഒരു ആശ്വാസം കിട്ടും. ഇതൊക്കെയാണ് ഈ ആവി പിടിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ. ആവി പിടിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പനിയുള്ള സമയത്തൊക്കെ നമുക്കൊരു ആശ്വാസം കിട്ടുന്നത് ഈ ആവി പിടിക്കുന്നതിലൂടെയാണ്. ഇനി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന അബദ്ധങ്ങളെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, കണ്ടിന്യൂസ് ആയിട്ട് ആവി പിടിക്കുന്നത് ശരീരത്തിന് ദോഷമാണ്. മാക്സിമം ഒരു 10-15 മിനിറ്റ്, ഇതിൽ കൂടുതലായിട്ട് ആവി ഒരിക്കലും പിടിക്കാൻ പാടില്ല. ഒരു തവണ ആവി പിടിച്ചൊരു ആശ്വാസം കിട്ടുമ്പോൾ ചില ആൾക്കാരുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ആവി പിടിച്ചുകൊണ്ടേയിരിക്കും. മാക്സിമം രാവിലെ ഒരു 15 മിനിറ്റ്, വൈകിട്ട് ഒരു 15 മിനിറ്റ്, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതിൽ കൂടുതലായിട്ട് നമ്മൾ ആവി പിടിക്കരുത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിനുള്ളിൽ ഒരുപാട് ചെറിയ ചെറിയ രോമങ്ങളുണ്ട്. ഏകദേശം 1000 മുതൽ 10,000-ത്തോളം രോമങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ ചെറിയ ആൾക്കാരാണെങ്കിൽ പോലും വലിയ ജോലി ചെയ്യുന്നവരാണ്. ഇവരെ ഒരു സീലിയ പോലെയാണ് കാണാൻ സാധിക്കുന്നത്. മുകളിലേക്കും താഴേക്കും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവർ ചെയ്യുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുള്ള ഡസ്റ്റ്, ബാക്ടീരിയ, പലതരത്തിലുള്ള ഇൻഫെക്ഷൻ നമ്മുടെ മൂക്കിനുള്ളിലൂടെയാണ് നമ്മുടെ ലങ്സിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത് മൂക്കിനുള്ളിലൂടെ അകത്തേക്ക് പോകാൻ ഇവർ സമ്മതിക്കത്തില്ല. ഇവരൊരു പ്രൊട്ടക്ഷനായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ ആവി കൊള്ളുമ്പോൾ ഈ ചൂടാണ് മൂക്കിനുള്ളിലേക്ക് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സീലിയ അല്ലെങ്കിൽ ഈ രോമങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് നശിച്ചു പോകും. നശിച്ചു പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ പിന്നെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ആൾക്കാരില്ല. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ അടുപ്പിച്ചടുപ്പിച്ച് പനി വരിക അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഓവറായിട്ട് ആവി പിടിക്കരുതെന്ന് പറയാനുള്ളൊരു കാരണം. നിങ്ങൾക്ക് സിംറ്റംസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 10 മുതൽ 15 മിനിറ്റ് ആവി പിടിക്കുന്നത് വളരെ നല്ലതാണ്. രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ആവി പിടിക്കുന്ന സമയത്ത് കണ്ണ് തുറന്ന് വെച്ച് ആവി പിടിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? ഇത് കണ്ണിനെ വളരെ നെഗറ്റീവായിട്ടാണ് അഫക്റ്റ് ചെയ്യുന്നത്. കണ്ണിലെ ഡ്രൈനെസ്, കണ്ണ് പെട്ടെന്ന് ചുമക്കും, കണ്ണിൽ നിന്ന് ഓവറായിട്ട് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ കണ്ണ് തുറന്ന് വെച്ച് ആവി കൊള്ളുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. ആവി പിടിക്കുമ്പോൾ മസ്റ്റായിട്ടും കണ്ണടച്ച് തന്നെ വെക്കണം.
ഇനി പറ്റുമെങ്കിൽ നനഞ്ഞ ഏതെങ്കിലും ഒരു തുണി വെച്ച് കണ്ണൊന്ന് മറച്ചിടുക, അല്ലെങ്കിൽ ഒരു കർച്ചീഫ് വെച്ചിട്ട് നമുക്ക് മറയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് I pads കിട്ടും, അത് വെച്ചിട്ട് വേണം നമ്മൾ ആവി കൊള്ളാനായിട്ട്. മൂന്നാമത് നമ്മൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ആവി പിടിക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മരുന്നുകൾ നമ്മൾ ആഡ് ചെയ്യും. ഇപ്പോൾ വിക്സ്, അമൃതാഞ്ജൻ തുടങ്ങിയ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആവി പിടിക്കാറുണ്ട്. ഇപ്പോൾ പരസ്യങ്ങളിൽ പോലും അങ്ങനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി വിക്സോ അമൃതാഞ്ജനോ എന്തെങ്കിലും ഒന്ന് ഇട്ടാലേ പറ്റത്തുള്ളൂ മസ്റ്റ് ആണെങ്കിൽ കുറച്ചെടുത്ത് മൂക്കിലിടുക, അതിനുശേഷം ആവി പിടിക്കുക. ഒരു കാരണവശാലും ഈ വെള്ളത്തിലോ അല്ലെങ്കിൽ വേപ്പറൈസറിലോ ഇത്തരത്തിലുള്ള മെഡിസിൻസ് ഒന്നും തന്നെ ആഡ് ചെയ്യരുത്. തുളസി ഇലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ല, അത് നല്ല കാര്യമാണ്. പക്ഷേ ഇത്തരത്തിൽ മാർക്കറ്റിൽ ലഭിക്കുന്ന മെഡിസിൻസ് ഒരു കാരണവശാലും ഈ വെള്ളത്തിൽ ആഡ് ചെയ്ത് ഉപയോഗിക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ആവി പിടിക്കുമ്പോൾ ചെയ്യുന്ന മിസ്റ്റേക്സ്. അപ്പോൾ ഇനി ആവി പിടിക്കുന്ന സമയത്ത് ഇതൊന്നും ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും സഹായിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഫെസ്റ്റിവൽ ടൈമാണ്, ഒരുപാട് സ്ഥലത്ത് വൈറൽ ഇൻഫെക്ഷനും പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ജലദോഷമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ടിങ് ആവുമ്പോൾ തന്നെ അത് തടയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇത്തരത്തിൽ ആവിയൊക്കെ പിടിച്ച് സേഫായിട്ട് ഇരിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.